ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു ഫാമിലിയിലെ ഒക്കെ മെമ്പർക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരുന്നു. അവർക്കൊരു മാരേജ് ഫങ്ഷന് വേണ്ടിയിട്ട് ഒരു രണ്ട് മക്കൾക്കും ഒരേപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. ഒരു ബ്ലാക്ക് നെറ്റ് മെറ്റീരിയലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അവർ മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. നല്ല ബ്ലാക്ക് കളറിൽ സീക്വൻസ് വർക്ക് വരുന്ന ടൈപ്പാണ്. ഒരു ഒരു ഒരാൾക്ക് ഒരു എയ്ത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കും ഒരു സിക്സ് മന്ത് ബേബിക്കും വേണ്ടിയിട്ടാണ് ചെയ്തിരുന്നത്. ഇത് സിക്സ് മന്ത് ബേബിന്റെ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അവർ കസ്റ്റമർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് അവർ പറഞ്ഞു തന്നു. അത് വെച്ച് നമ്മൾ ചെയ്തു. മാഷാ അല്ലാഹ്, അവർക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചില കസ്റ്റമേഴ്സ് മെറ്റീരിയൽ നമ്മളോട് തന്നെ സെലക്ട് ചെയ്യാൻ പറയും. ചിലർ ചിലർ അവർ തന്നെ മെറ്റീരിയൽ എടുത്ത് തരാറാണ് പതിവ്. ഇതാണ് വലിയ ആളത്. ഇത് ഇതങ്ങനെ ഫുള്ളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. ലെങ്ത്ത് നല്ല പാർട്ടി വെയർ ലുക്ക് തോന്നുന്ന രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഒരേ കളറിൽ ഒരേ മെറ്റീരിയലാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളും കൂടെ കാണിക്കാൻ എത്തി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ഇനി നമ്മൾ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഒരു ചുരുങ്ങിയ വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഏതായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ ആരും മറക്കരുത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും. Okay, bye.